Hello friends, welcome back to our channel. അപ്പോൾ ദേ നല്ല മഴയായിരുന്നേ ഉച്ചയ്ക്ക് കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞത് ഇതാ മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഇനി ഒരാൾ മിസ്സിംഗ് ആണ്, നമ്മുടെ കുഞ്ഞിപ്പൂച്ച. ഇപ്പൊ ഇവിടെ നിലവിലുള്ളത് മഞ്ഞപ്പൂച്ചയുണ്ട്, നമ്മുടെ സുന്ദരനുണ്ട്, സിൽക്കിയുണ്ട് കേട്ടോ. ഇവർക്ക് നല്ല രീതിയിൽ വിശക്കാണെന്ന് തോന്നുന്നു, എന്തൊക്കെയോ തപ്പുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇവരിങ്ങോട്ടൊന്നും വന്നില്ലായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പുറത്തെ പറമ്പിലൊക്കെ മരമൊക്കെ മുറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി അതുകൊണ്ട് വല്ലതും ആണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഇവർ കുറേ ദിവസം കൂടി നമ്മുടെ വീട്ടിലെ വിരുന്നുകാരായിട്ട് വന്നേക്കുന്നതാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ചോറൊക്കെ ഉണ്ടപ്പോഴത്തേക്ക് മീനിന്റെ മുള്ളൊക്കെ നമ്മുടെ കൊടക്കുഞ്ഞിന് നമ്മൾ ചോറൊക്കെ കൊടുത്തതേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ സിറ്റ് ഔട്ടിലും തിണ്ണലും ഒക്കെ ചെളി ചവിട്ടി തേക്കുന്ന കാലുകൾ കണ്ടോ? ആരുടെയാന്ന്? ഈ കാലുകളാണ്. ആ ഈ നാല് കാലുകളാണ് ഇതിന്റെ പിന്നിൽ കേട്ടോ. പിന്നെ വേറെ ഉണ്ട് കേട്ടോ രണ്ട് കാലുകൾ, അത് നമ്മുടെ കോഴിപ്പിള്ളേരുടെ ആണ്. അഞ്ചെണ്ണം ഉണ്ട്. അവര് ഇതേ പരിപാടിയാണ്, ഉള്ള ചെളി കൂടെ മുഴുവൻ പോകും, എന്നിട്ട് സിറ്റ് ഔട്ടിലേക്ക് കയറി നിൽക്കത്തുള്ളൂ കേട്ടോ. ദേ ഇപ്പൊ ഇവരിങ്ങനെ കഴിക്കാനുള്ളതൊക്കെ കാണിച്ചു തന്നെയാന്ന് എനിക്ക് തോന്നുന്നു. അത്രയും വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറെ നേരമായിട്ട് വന്നിട്ട് ഇങ്ങനെ ചോദ്യമാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. സുന്ദരനാണെങ്കിൽ പിന്നെ നമ്മളെ ഫുഡ് വിശക്കുന്ന സമയത്ത് മാത്രമേ നമ്മളെ സുന്ദരൻ നമ്മളെ അറിയുള്ളൂ കേട്ടോ. സിൽക്കിക്ക് പിന്നെ അങ്ങനെ വലിയ സീനൊന്നുമില്ല, മഞ്ഞപ്പൂച്ചയും കുഴപ്പമില്ല. പക്ഷെ സുന്ദരൻ ഇത്രയും നാളായിട്ട് ഇങ്ങനെ അടുത്തൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു അവൻ എന്താണെന്നറിയാൻ പാടില്ല, ഈ കൂടെയൊന്നും കണ്ടിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലും പോയോന്ന് എനിക്കറിയാൻ പാടില്ല. കുഞ്ഞുവിനെ കാണാനില്ല. സുന്ദരനാണെങ്കിൽ എനിക്കിങ്ങനെ തലോടനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ തലോടൻ ചെന്നിട്ടുണ്ടെങ്കിൽ സുന്ദരൻ ഇറങ്ങി ഓടും. അതുകൊണ്ട് ഞാൻ വേണ്ട എന്ന് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കുകയാണ്. മഞ്ഞപ്പൂച്ച കുറേ നേരിട്ട് ചോദിക്കുന്നുണ്ട്. അവള് പിന്നെ ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ, മക്കൾക്ക് വാങ്ങി കൊടുക്കത്തേ ഉള്ളൂ. അപ്പൊ നമുക്ക് പോയിട്ടൊരു മീൻതലയോ മീൻമുള്ളോ എന്തെങ്കിലുമൊക്കെ പറക്കിക്കൊണ്ട് വരാവേ. ഇതാ അങ്ങനെ ഞാൻ പോയിട്ട് മീനിന്റെ മുള്ള് തപ്പിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് പേർക്ക് ഓരോന്നാണ് ഞാൻ കൊടുത്തത്. അതില് സുന്ദരൻ കഴിച്ചു, പിന്നെ ഇതാ സിൽക്കി കഴിച്ചു. മഞ്ഞപ്പൂച്ചയാണെങ്കിൽ അവളുടെ എടുത്തിട്ട് സിൽക്കി കൊടുക്കുകയാണ് ചെയ്തത്. അതൊരു കുഞ്ഞു മീൻ മുള്ളായിരുന്നു, ഒരു വാലിന്റെ ഒരു ചെറിയ പീസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് മഞ്ഞപ്പൂച്ച ഇതാ ഇരിക്കുകയാണ്. ഇവളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡൊന്നും കഴിക്കില്ല, എല്ലാം മക്കൾക്ക് കൊടുക്കത്തേ ഉള്ളൂ. നല്ല ഉത്തമയായ ഒരു അമ്മയാണ് അവള്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പൊ വീഡിയോക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ.